ഹലോ ഡിയേഴ്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് കാണിക്കുന്നത്. കടലപ്പരിപ്പ് വെച്ചിട്ടുള്ള ഒരു പോളയാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഞാൻ പലതരം പോള ഉണ്ടാക്കിയിട്ട് റെസിപ്പി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇതൊരു സ്പെഷ്യൽ പോള തന്നെയാണ്. കടലപ്പരിപ്പും മുട്ടയും വെച്ചിട്ടാണ് ഈ ഒരു പോള ഉണ്ടാക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പോളയാണ്. അപ്പോൾ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഞാൻ ഒരു പാത്രത്തിലേക്ക് അര കപ്പ് കടലപ്പരിപ്പ്, നമ്മൾ പായസത്തിനൊക്കെ എടുക്കുന്ന പരിപ്പാണ്, സാമ്പാർ പരിപ്പല്ല. അതൊന്ന് കഴുകിയതിന് ശേഷം ഒരു മണിക്കൂർ കുതിർത്ത് വെക്കാം. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം കുക്കറിലിട്ട് ഒരു വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കണം. അതിനുശേഷം നമ്മളൊരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടലപ്പരിപ്പ്, ഇത് ഞാൻ വേവിച്ച കടലപ്പരിപ്പാണ്. ഒരു വിസിൽ കൊടുത്താൽ മതി, അപ്പോഴേക്കും നന്നായി വെന്ത് വരും. അപ്പോൾ അതാ നമ്മൾ പരിപ്പ് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അത്യാവശ്യം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് അരച്ചെടുക്കാൻ പോകുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല. അതാ കയ്യിലിങ്ങനെ വെച്ച് നോക്കുമ്പോൾ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് അഞ്ച് മുട്ടയാണ്. ഞാനിവിടെ അഞ്ച് കോഴിമുട്ട ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. മുട്ടയും ചേർത്തു. ഇനി നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർക്കാം. ഞാൻ നമ്മൾ പരിപ്പെടുത്ത അതേ കപ്പിൽ തന്നെ ഒരു അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. അതായത് അരക്കപ്പിൻ്റെ കപ്പിൽ കാൽ കപ്പ് പഞ്ചസാര. അതിലേക്ക് തന്നെ കാൽ കപ്പോളം പാൽപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഏലക്കായ പൊടിച്ചത് ചേർക്കുന്നുണ്ട്. പിന്നെ അരക്കപ്പോളം പാല്. നമ്മൾ എത്രയാണോ പരിപ്പെടുത്ത ആ അളവിൽ തന്നെ പാലെടുക്കുക. അതിന് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. തരി ഇല്ലാണ്ട് തന്നെ നന്നായിട്ട് അരച്ചെടുക്കണേ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കണം, തരി ഒട്ടും ഉണ്ടാവാൻ പാടില്ല. ഒന്ന് നമുക്കിത് മിക്സ് ചെയ്ത് നോക്കാം. കണ്ടോ, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയൊന്നുമില്ല, ഇനി നമ്മളിത് പോള വേവിക്കാനായിട്ട് വെക്കാൻ പോവാണ്. അപ്പോൾ അതിനായിട്ട് നമുക്ക് വേണ്ടതൊരു നോൺ സ്റ്റിക്ക് പാത്രമാണ്. അപ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യിട്ടിട്ട് ഒന്ന് എല്ലാവരും ഒന്ന് ആക്കി കൊടുക്കാം. അതിൻ്റെ അടിയിലൊരു പഴയ പാൻ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഏത് പോള റെസിപ്പി ചെയ്യുമ്പോഴും ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ അടിയൊന്നും കരിഞ്ഞു പോകാണ്ട് കിട്ടും. അപ്പോൾ നല്ല ചൂടായ പാനിലേക്ക് നമ്മൾ ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളിത് അടച്ച് വെച്ച് ചെറിയ തീയിൽ വേണം വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് തുറക്കാം. അതുവരെ നമ്മൾ തുറക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതൊന്ന് അവിടെ കിടന്ന് നന്നായിട്ടൊന്ന് വേവട്ടെ. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം ഞാനിതൊന്ന് തുറക്കുന്നുണ്ട്. വേറെ ഒന്നിനുമല്ല, നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ്. ഇത് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾ തുറക്കേണ്ട ആവശ്യമില്ല. ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്നാൽ മതി. ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി ചേർക്കുന്നതേ ഉള്ളൂ. വീണ്ടും അടച്ച് വെച്ചു. നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് കൂടെ ഒന്ന് നോക്കാം. കടലപ്പരിപ്പ് ചേർത്തുകൊണ്ട് വെന്ത് വരാൻ കുറച്ച് സമയം എടുക്കും. സാധാരണ പോളയാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് റെഡിയായി വരും. ഇപ്പം നമ്മളെ പോള നല്ല അടിപൊളിയായി റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മളെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പാകത്തിലായിട്ടുണ്ട്. ഇനി ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മളെ പോള നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാൻ പോവാണേ. ആ കടലയുടെ നല്ലൊരു യെല്ലോ കളർ നമ്മളെ പോളക്കുണ്ട്. ഇത് വീഡിയോയിൽ എത്രത്തോളം കാണുന്ന മനസ്സിലാകുന്നുണ്ടെന്നറിയില്ല.
അപ്പോൾ അതാ ഞാനിത് ഡീമോൾഡ് ചെയ്തു. നോൺ സ്റ്റിക്ക് പാത്രം ആയതുകൊണ്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ ഡീമോൾഡ് ചെയ്തൊക്കെ എടുക്കാൻ പറ്റും. കണ്ടോ, അടിയൊന്നും അങ്ങനെ കരിഞ്ഞു പോകാണ്ട് നല്ല പെർഫെക്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ അടിപൊളിയായിട്ടുള്ള കടലപ്പരിപ്പ് പോള ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ഒരുപാട് പോളയുടെ റെസിപ്പി ചെയ്തിട്ടുണ്ട് നമ്മളെ പേജിലും അതുപോലെ യൂട്യൂബ് ചാനലിലൊക്കെ ഉണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാൻ, ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാ ഇത് നമുക്കിനി കട്ട് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റാണ്. നമ്മളിത് കടല വെച്ചിട്ടാണ് കഴിക്കുമ്പോൾ തോന്നുമൊന്നുമില്ല, അത്രയും നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു പോളയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. അതുപോലെ നമ്മളെ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കണം. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.